ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രാഷ്ട്രീയ മേഖലയെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടാക്കി കുറച്ചത് രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത് എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ സദ്ഭാവനാ ദിനം. രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത് ദേശീയ സദ്ഭാവനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ ചരമദിനമായ മെയ് ഇരുപത്തൊന്ന് എന്ത് ദിനമായി ആചരിക്കുന്നു? ഭീകരവാദ വിരുദ്ധ ദിനം. രാജീവ് ഗാന്ധിയുടെ ചരമദിനമായ മെയ് ഇരുപത്തൊന്ന് ഭീകരവാദ വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ്. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ്. രാജീവ് ഗാന്ധി വധത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചകളെപ്പറ്റി പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? J S Varma committee. Rajiv Gandhi വധത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചകളെപ്പറ്റി പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി ജെ എസ് വർമ്മ കമ്മിറ്റിയാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി വി പി സിംഗ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ജനമോർച്ച പാർട്ടി. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി വി പി സിംഗ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ജനമോർച്ച. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവതുർക്കി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവതുർക്കി എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? P V Narasimha Rao. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആരാണ്? P V Narasimha Rao. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? P V Narasimha Rao. Panchayati Raj നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. പി വി നരസിംഹറാവുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ബുദ്ധപൂർണിമ പാർക്കാണ്. പി വി നരസിംഹറാവുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ബുദ്ധപൂർണിമ പാർക്കാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം മുഴക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്.
ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം മുഴക്കിയത് എ ബി വാജ്പേയി ആണ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? A B Vajpayee. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ ജയ് അനുസന്ധാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് നരേന്ദ്രമോദിയാണ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ ജയ് അനുസന്ധാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. എ ബി വാജ്പേയിയുടെ അന്ത്യവിശ്രമ സ്ഥലം രാഷ്ട്രീയ സ്മൃതി സ്ഥൽ എന്നാണ് അറിയപ്പെടുന്നത്. എ ബി വാജ്പേയിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് രാഷ്ട്രീയ സ്മൃതി സ്ഥൽ. ജനതാദൾ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ആരായിരുന്നു? H D Deve Gowda. Janata Dal എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയാണ്. ലോക്സഭയിൽ ഒരിക്കൽ പോലും അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോക്സഭയിൽ ഒരിക്കൽ പോലും അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന പതിനഞ്ചാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന പതിനഞ്ചാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ ഏക വ്യക്തി ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ ഏക വ്യക്തി ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ആദ്യ വനിത ആരാണ്? സുചേത കൃപലാനി. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ആദ്യ വനിത സുചേത കൃപലാനിയാണ്. ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു സുചേത കൃപലാനി. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ആദ്യ സിനിമാ നടൻ ആരാണ്? M G Ramachandran. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ആദ്യ സിനിമാ നടൻ എം ജി ആർ ആണ്. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയായ ആദ്യ മലയാളി വനിത ജാനകി രാമചന്ദ്രനാണ്. മുഖ്യമന്ത്രിയായ ആദ്യ മലയാളി വനിത ജാനകി രാമചന്ദ്രനാണ്. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു ജാനകി രാമചന്ദ്രൻ. ഇന്ത്യയിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയാണ്.
ഇന്ത്യയിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയാണ്. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്ന സ്ഥലം ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കാണ്. ഇന്ത്യയിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്ന സ്ഥലം ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ശ്യാം ശരൺ നേഗിയാണ്. ഇന്ത്യയിലെ ദേശീയ പാർട്ടികളുടെ എണ്ണം എത്രയാണ്? ആറ്. അവ ഏതൊക്കെയാണ്? Indian National Congress, Communist Party of India Marxist, Bharatiya Janata Party, Bahujan Samaj Party, National People's Party, Aam Aadmi Party. ഇന്ത്യയിലെ ആറ് ദേശീയ പാർട്ടികൾ ഏതൊക്കെയാണ്? Indian National Congress, Communist Party of India Marxist, Bharatiya Janata Party, Bahujan Samaj Party, National People's Party, Aam Aadmi Party. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടിയായി അംഗീകാരം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ആം ആദ്മി പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടിയായി അംഗീകാരം നൽകിയത് ആം ആദ്മി പാർട്ടിക്കാണ്. ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നം ചൂലാണ്. People's Resurgence and Justice Alliance എന്ന പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? Irom Sharmila. People's Resurgence and Justice Alliance എന്ന പാർട്ടി സ്ഥാപിച്ചത് ഇറോം ഷർമിളയാണ്. മക്കൾ നീതി മയ്യം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ച ആരാണ്? കമലഹാസൻ. മക്കൾ നീതി മയ്യം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത് കമൽഹാസനാണ്. ഹംറോ സിക്കിം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത് ബൈച്ചിങ് ബൂട്ടിയാണ്. ഹംറോ സിക്കിം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത് ബൈച്ചിങ് ബൂട്ടിയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ യോഗ്യരല്ല എന്ന് തോന്നിയാൽ അവരെ നിരാകരിച്ച് വോട്ട് രേഖപ്പെടുത്തുന്ന സമ്പ്രദായമാണ് നിഷേധ വോട്ട് അഥവാ നോട്ട. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ യോഗ്യരല്ല എന്ന് തോന്നിയാൽ അവരെ നിരാകരിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുന്ന സമ്പ്രദായമാണ് നിഷേധ വോട്ട് അഥവാ നോട്ട. നിഷേധ വോട്ട് അഥവാ നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസ്. നിഷേധ വോട്ട് നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസാണ്. നിഷേധ വോട്ട് നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? പതിനാലാമത്തെ. നോട്ട നടപ്പിലാക്കുന്ന പതിനാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. വോട്ട് രേഖപ്പെടുത്തിയത് തൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണെന്ന് ഉറപ്പാക്കുന്ന സംവിധാനമാണ് V V PAT. V V PAT എന്നതിൻ്റെ പൂർണ്ണരൂപം Voter Verifiable Paper Audit Trail എന്നാണ്. വോട്ട് രേഖപ്പെടുത്തിയത് തൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് എന്ന് ഉറപ്പാക്കുന്ന സംവിധാനമാണ് V V PAT. V V പാറ്റിൻ്റെ പൂർണ്ണരൂപം Voter Verifiable Paper Audit Trail എന്നാണ്. കേരളത്തിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ്. കേരളത്തിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വി വി പാറ്റ് ഉപയോഗിച്ച ആദ്യ സംസ്ഥാനം ഗോവയാണ്.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വി വി പാറ്റ് ഉപയോഗിച്ച ആദ്യ സംസ്ഥാനം ഗോവയാണ്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത് എത്ര ഘട്ടങ്ങളായിട്ടാണ്? ഏഴ്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത് ഏഴ് ഘട്ടങ്ങളായിട്ടാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിന്. പതിനെട്ടാം ലോക്സഭയിലേക്ക് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിനാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് മണ്ഡലത്തിൽ നിന്നുമാണ്? തൃശ്ശൂർ. പതിനെട്ടാം ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നുമാണ്. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. മണ്ഡലം വയനാട്. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് അടൂർ പ്രകാശാണ്. മണ്ഡലം ആറ്റിങ്ങൽ. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് അടൂർ പ്രകാശാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഏക എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ്? കെ രാധാകൃഷ്ണൻ. മണ്ഡലം ആലത്തൂർ. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഏക എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആലത്തൂർ മണ്ഡലത്തിൽ വിജയിച്ച കെ രാധാകൃഷ്ണനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.